നമസ്കാരം. ഈ ഒരു വിശകലനവുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ കാണുമ്പോൾ ചിലപ്പോൾ പ്രേക്ഷകർക്ക് ചിരി വന്നേക്കാം. പക്ഷേ അത് ചിരിക്കേണ്ട ഒരു വിഷയമല്ല എന്നതാണ് അതിന്റെ പ്രാധാന്യം. അതായത് യൂറോപ്യൻ രാജ്യങ്ങളായ ഇറ്റലി, ഫ്രാൻസ്, ജർമ്മനി തുടങ്ങിയ നഗരങ്ങൾ, അവിടുത്തെ നഗരങ്ങളിലും അതുപോലെ തന്നെ ചെറു നഗരങ്ങളിലുമൊക്കെ തന്നെ ആളുകൾ സാധാരണഗതിയിൽ വിദേശ രാജ്യങ്ങളിലൊക്കെ വളർത്തു മൃഗങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. പൊതു ഇടങ്ങളിലൊക്കെ ഈ വളർത്ത് പൂച്ചകളെയും നായ്ക്കളെയും ഒക്കെ തന്നെ കൊണ്ടുപോകുന്നു, അവരെ കയ്യിലെടുത്തുകൊണ്ട് പോകുന്നു, അവർക്ക് വേണ്ട പ്രത്യേക സൗകര്യങ്ങളൊക്കെയുണ്ട്. പക്ഷേ ഈ രാജ്യങ്ങളിലെ ചില പ്രദേശങ്ങളിൽ എന്താണ് സംഭവിക്കുന്നത്? അവർ വളർത്ത് മൃഗങ്ങളായി കൊണ്ടു നടക്കുന്നത് പന്നികളെയാണ്. പിഗ് എന്ന് നമ്മൾ വിളിക്കുന്ന പന്നികളെയാണ്. എന്തുകൊണ്ടാണ് ഇത് എന്ന് കേൾക്കുമ്പോഴാണ് അതിന്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഈ പ്രദേശങ്ങളിലൊക്കെ തന്നെ ഇവർ ഈ പോകുന്ന പ്രദേശങ്ങളിൽ, ഈ രാജ്യങ്ങളിലെ ഈ പ്രദേശങ്ങളിൽ അവിടുത്തെ പ്രദേശവാസികൾക്ക്, അവിടുത്തെ രാജ്യത്തെ പൗരന്മാർക്ക് സമാധാനത്തോടെ, പ്രത്യേകിച്ചും സ്ത്രീകൾക്കും കുട്ടികൾക്കുമൊക്കെ കടയിൽ പോകണമെങ്കിലോ അവരുടെ ആവശ്യത്തിന് പോകണമെങ്കിലോ അല്ലെങ്കിൽ ഒന്ന് കറങ്ങാൻ പോകണമെങ്കിലോ ഒക്കെ തന്നെ ഈ പന്നികൾ കൂടെ വേണം. ഇല്ലെങ്കിൽ അവിടുത്തെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ, നമ്മളിവിടെ സുഡാപ്പികളെന്നും മത തീവ്രവാദികളെന്നും വിളിക്കുന്ന ആളുകൾ ഇവരെ ആക്രമിക്കാൻ ചെല്ലും, അല്ലെങ്കിൽ ഇവരെ പരിഹസിക്കും, ഇവരെ ഉപദ്രവിക്കും, ഇവരെ കൂട്ടം ചേർന്ന് ചീത്ത വിളിക്കുകയും തക്ബീർ മുഴക്കുകയും ഒക്കെ ചെയ്യും. അപ്പം ഈ പന്നികൾ ഇവർക്ക് ഹറാമായതുകൊണ്ട് ഈ പന്നികളെ പിടിച്ചുകൊണ്ട് നടന്നാൽ ഇവരിൽ നിന്ന്, ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകളിൽ നിന്ന്, മതഭീകരവാദികളിൽ നിന്ന് മോചനം നേടാം, രക്ഷ നേടാം എന്നുള്ള ഒരു ആശയവുമായിട്ടാണ് ഈ പാവങ്ങൾ, പ്രത്യേകിച്ചും പ്രായമായ സ്ത്രീകളടക്കം ഇത് ചെയ്യുന്നത്. ഇവിടെ ലണ്ടനും യു കെയും ഒക്കെ ശരിയാ നിയമം കൊണ്ടുവരണം എന്ന് ആക്രോശിച്ചുകൊണ്ടുള്ള ചില വീഡിയോകളൊക്കെ ഈ അടുത്ത ഇടയ്ക്ക് കാണാനിടയായി. അതായത് തീവ്ര ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകൾ ഇവിടങ്ങളിലൊക്കെ നമ്മളിത് നിരവധി തവണ വാർത്തകൾ നൽകിയതാണ് കേട്ടോ. തത്വമയി ഈ ഒരു വിഷയം പ്രത്യേകമായി എടുത്തുകൊണ്ട്, നമുക്കറിയാം നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കളും വേണ്ടപ്പെട്ടവരും ബന്ധുക്കളും ഒക്കെ ഈ വിദേശ രാജ്യങ്ങളിൽ, ഈ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ തന്നെ ജോലി ചെയ്തും പഠിക്കാനും ഒക്കെ പോയിട്ടുണ്ട്. അവരൊക്കെ തന്നെ ഒരുപാട് റിപ്പോർട്ടുകളും കാര്യങ്ങളും ഒക്കെ നമ്മളോട് പറയാറുണ്ട്. അപ്പം ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ഈ രീതിയിൽ പെരുമാറുന്നതിനെ തടയാനായി പന്നികളെ കെട്ടിയിട്ട് പട്ടികളെ പോലെ, പട്ടിക്കുഞ്ഞുങ്ങളെ പോലെ, പൂച്ചക്കുഞ്ഞുങ്ങളെ പോലെ കൊണ്ടു നടക്കേണ്ട അവസ്ഥയിലാണ് ഈ പ്രദേശത്തെ സ്ത്രീകളും ആളുകളും എന്നത് എത്ര ഖേദകരമാണ്. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, കേൾക്കുമ്പോൾ കൗതുകകരമായിട്ട് തോന്നാം, എന്നാലും അതത്ര കൗതുകകരമായ അവസ്ഥയല്ല. ലോകത്തിന്റെ അവസ്ഥ ഇന്ന് പോകുന്നത് ഇങ്ങനെയാണ്. ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകളെ പിന്തുണയ്ക്കുന്ന നിരവധി ഗ്രൂപ്പുകളുണ്ട്, നിരവധി സംഘടനകളുണ്ട്, തീവ്രവാദ ഏജൻസികളുണ്ട്, ഡീപ് സ്റ്റേറ്റ് എന്നൊക്കെ പറയുന്ന അവസ്ഥയുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം അതിനെക്കുറിച്ച് പറഞ്ഞു. അപ്പം ഇനിയിപ്പോൾ പന്നികളെയും കൊണ്ട് നിരവധി പേർ തെരുവിൽ ഇറങ്ങേണ്ട അവസ്ഥ, പന്നിക്കൂട്ടങ്ങളെയും കൊണ്ട് ഇറങ്ങേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുന്നു.
ഇത് അവിടുത്തെ ഇപ്പം ഫ്രാൻസിലൊക്കെ തന്നെ ശക്തമായ നടപടി എടുക്കുന്നു എന്ന് മാധ്യമങ്ങളിലൂടെ നമ്മൾ അറിയുന്നു. പക്ഷേ ഇവരെ പൂർണ്ണമായി ഒഴിവാക്കാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? ഇവരെ, ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകളെ രാജ്യത്ത് നിന്ന് പൂർണ്ണമായി അടിച്ചോടിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ജപ്പാൻ കഴിഞ്ഞ ദിവസം അവിടെ നടത്തിയ ഒരു പ്രകടനത്തിന്റെ വാർത്തയും നമ്മൾ നൽകിയിരുന്നു. തീവ്ര ഇസ്ലാമിസം ലോകത്താകെ പിടിമുറുക്കുകയാണ്, ലോകത്തെ ആകെ കാർന്ന് തിന്നുകയാണ്. ഇനിയിപ്പോൾ വഴി കൂടെ പോകുന്നവരെല്ലാം പന്നികളുമായി നടന്നാലും, എല്ലാവരും പന്നികളുമായി നടന്നാലും അത്ഭുതപ്പെടേണ്ടതില്ല. പന്നികൾ കൂടെയുണ്ടെങ്കിൽ ഇവറ്റകൾ അടുക്കില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. എന്തായാലും പന്നി എന്ന മൃഗവിഭാഗത്തിന് ജനങ്ങളുടെ, ജനവിഭാഗങ്ങളുടെ നന്ദി അറിയിക്കുകയാണ്. കാരണം അവരില്ലായിരുന്നെങ്കിൽ എങ്ങനെ മനുഷ്യൻ സമാധാനത്തോടെ അവിടേക്ക് ജീവിക്കും? അപ്പോൾ പന്നികളെ കെട്ടിയിട്ട് കൊണ്ടു നടന്നാൽ വലിയ ഉപദ്രവം ഉണ്ടാകില്ല. ഇവറ്റകളുടെ ഈ തീവ്ര തീവ്ര ഇസ്ലാമിസ്റ്റ് മതഭീകരവാദികളുടെ തക്ബീർ മുഴക്കുന്നവരുടെ ആക്രമണവും ഒന്നും ഉണ്ടാകില്ല എന്നുള്ള വിശ്വാസവും പ്രതീക്ഷയും അവർക്കുണ്ട്. അപ്പോൾ ധാരാളം പന്നികളുമായി ധാരാളം പേർ ഈ രാജ്യങ്ങളിലൊക്കെ തന്നെ ഇനി കറങ്ങി നടക്കുന്നത് നമുക്ക് ഇനിയും കാണേണ്ടി വരും എന്നുള്ളതാണ് ഏറ്റവും വിഷമകരമായ അവസ്ഥ. കാര്യം കൗതുക കൗതുകകരമായ ഒരു കാര്യമാണെങ്കിൽ പോലും, ഒരു വ്യത്യസ്തമായ ഒരു കാര്യമാണെങ്കിൽ പോലും.